അസ്സലാമു അലൈക്കും. എന്റെ മുത്തുമണികളോട് പറയാനുള്ളത്, നമ്മളൊക്കെ ഒരു ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ വേഗം ഭക്ഷണം കഴിക്കണം. സമയം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കരുത്. അത് നമ്മളെ അപകടത്തിലേക്കാണ് പോവുക. കാരണം നമ്മൾ കിടന്നുറങ്ങുന്നല്ലേ, കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്കെല്ലാം വരും. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കണം. ഒരു പിന്നെ ഇശാ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം കഴിക്കുക. പിന്നെ പതിവ് അറ്റാക്കെല്ലാം കേൾക്കുന്നത്, കുഴഞ്ഞു വീണ് മരണം, ഇതൊക്കെയല്ലേ കേൾക്കുന്നത്. അതുമല്ല, ചൂടുള്ള ഭക്ഷണമൊക്കെ എല്ലാവരും കഴിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ പിന്നെ അതെല്ലാം നമ്മൾ ദഹിച്ചല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും അതുപോലെ രാത്രി കുറച്ച് ഭക്ഷണം കഴിക്കുക, കുറേയൊന്നും ഭക്ഷണമൊന്നും കഴിക്കണ്ട. നമ്മൾ പകല് കഴിക്കുന്ന പോലെ രാത്രി കഴിക്കാൻ പാടില്ല, കുറച്ചാ കഴിക്കാം. പിന്നെ വേറെന്തൊക്കെയുണ്ട്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ടെല്ലാം അള്ളാഹു കാക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ. ആമീൻ ആമീൻ. റഹ്മത്തുള്ളാഹി വബറകാതുഹു.